നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പുഷ്പനെ അറിയാമോ എന്ന പാട്ട് പാടിയാൽ കേരളത്തിൽ അത് തെറിയാണോ? അല്ല, അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക. ഇവരൊരുപാട് പാടിയിട്ടുള്ള പാട്ടാണല്ലോ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ, പുഷ്പനെ അറിയാമോ, ആ രണഗാഥ അറിയാമോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊരു പാട്ട് എതിർ പാർട്ടിക്കാരാണ് പാടുന്നതെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവരെ കായികമായിട്ട് ആക്രമിക്കാൻ വേണ്ടി പോകുന്നത്? അതൊരു തെറി വാക്കാണോ ഈ കേരളത്തിൽ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്നത്? മാത്രമല്ല, അതിനുശേഷം അദ്ദേഹം പറയാൻ വന്നത് പുഷ്പന്റെ സഹോദരൻ BJPയിലെത്തിയ കഥയാണ് പറയാൻ വന്നത്. പക്ഷേ അത് പറഞ്ഞ് മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ ഒരാളെ കായികമായിട്ട് നേരിടുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം ഒരു ചാനലിൻ്റെ ചർച്ചയ്ക്കിടയിൽ കണ്ടു. ജനങ്ങളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചില ചർച്ചകളും മറ്റുമൊക്കെ നടത്തുന്നുണ്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. അത്തരം ഒരു ചർച്ചയിൽ തീർച്ചയായിട്ടും മൂന്ന് രാഷ്ട്രീയക്കാരും പ്രതിനിധികൾ കാണും, ഒപ്പം മറ്റ് ജനങ്ങളുമൊക്കെ കാണും. അപ്പോൾ രാഷ്ട്രീയമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഉണ്ടാകും. ആ കൂട്ടത്തിൽ ഒരാൾ ഒരു ആരോപണമായിട്ട് ഉന്നയിക്കാൻ വന്നതാണ്. അപ്പോൾ അതിനു മുമ്പേ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് അയാൾ പാടുന്നു. അതിനുശേഷം പറയുന്നത് പുഷ്പന്റെ സഹോദരൻ BJPയിലെത്തിയത് അറിയാമോ എന്ന് പറയാൻ വരികയാണ്. പക്ഷെ അതിന് പോലും സമ്മതിച്ചില്ല. കല്ലെറിയുന്നു, അയാളെ കായികമായിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇവർ വലിയ സഹിഷ്ണുതാവാദികളാണ്, അസഹിഷ്ണുതയ്ക്കെതിരെ അവർ പോരാടുന്നത് എന്നാണ് പറയുന്നത്. ആ ആശയത്തെ ആശയം കൊണ്ട് നേരിടണം എന്ന് എപ്പോഴും പറയുകയും എന്നാൽ ആയുധം കൊണ്ട് നേരിടുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പന്മാരാണ് ഇടതുപക്ഷക്കാർ. അത് തന്നെയാണ് ഇവിടെയും കാണിച്ചത്. ഇവർ മൺമറഞ്ഞു പോയ എത്രയോ മഹാന്മാരായിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ അടക്കമുള്ളവരെ അങ്ങേയറ്റം നീചമായിട്ടുള്ള രീതിയിൽ അപമാനിച്ചിട്ടുള്ള, അവഹേളിച്ചിട്ടുള്ള കൂട്ടരാണ് ഈ വൃത്തികെട്ട കമ്മ്യൂണിസ്റ്റുകാർ. എന്നിട്ട് അവർക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ അവർ കായികമായിട്ട് നേരിടാനാണ് പോകുന്നത്. അന്തരിച്ചു പോയ 29 വർഷത്തോളം ജയിലിൽ കിടന്ന സവർക്കറെ അവർ പറയാൻ ഇനിയൊന്നും ബാക്കിയില്ല. അവരാരെയൊക്കെയാണ് പറഞ്ഞിട്ടില്ലാത്തത് എന്നാണ് ചോദിക്കേണ്ടത്. മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും സകലരെയും പറഞ്ഞിട്ടുണ്ടവർ. സുഭാഷ് ചന്ദ്രബോസിനെ അടക്കം അവർ പറഞ്ഞിട്ടുണ്ട്. ഒരു സമയത്ത് തള്ളിപ്പറയുന്നവരൊക്കെ അവർ പിന്നീട് കെട്ടിപ്പുണർന്നിട്ടുമുണ്ട്. അത് ആ പാർട്ടിയുടെ രീതിയാണ്. ഇവിടെ പക്ഷേ അവരുടെ അണികൾ നോക്കുക, ഇങ്ങനെയൊരു പാട്ട് പാടുമ്പോൾ തന്നെ കായികമായിട്ട് അങ്ങ് നേരിടുകയാണ്. അവർ പറയുന്നത് സഖാവ് പുഷ്പൻ അവരുടെ വികാരമാണെന്ന്. സഖാവ് പുഷ്പൻ നിങ്ങളുടെ വികാരമായിരിക്കും, മറ്റുള്ളവർക്ക് ഒരു ചുക്കും ചുണ്ണാമ്പുമല്ല. ഇതുപോലെ തന്നെ മറ്റ് പാർട്ടിക്കാർക്കും അവരുടെ വികാരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എത്രയോ വട്ടം നിങ്ങൾ അതിനെയൊക്കെ വ്രണപ്പെടുത്തിയിരിക്കുന്നു. അപ്പോഴൊക്കെ അവർ കായികമായിട്ട് നേരിടുകയാണോ നിങ്ങളെ ചെയ്തുകൊണ്ടിരുന്നത്? അല്ലല്ലോ. നിങ്ങൾക്ക് മാത്രം ഇത്ര കുരുവട്ടേണ്ട കാര്യം എന്താ? പുഷ്പൻ എന്തിനു വേണ്ടിയിട്ടാണ് വെടികൊണ്ട് ഇപ്പോഴും കിടക്കുന്നത്? പുഷ്പൻ എന്തിനു വേണ്ടിയാണോ സമരം ചെയ്തത്? ആ കാര്യങ്ങൾ നിങ്ങൾ ഇന്നും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ശാസ്ത്രീയ കോളുകൾക്കെതിരെയല്ലേ പുഷ്പൻ അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചത്? എന്നിട്ട് നിങ്ങളുടെ പാർട്ടിയുടെ ഇന്നത്തെ നിലപാടെന്താണ്? എന്നിട്ട് അയാളെ ഈ ജീവിക്കുന്ന രക്തസാക്ഷി പരുവത്തിലാക്കിയിട്ട് അതിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തി അവസാനം നിങ്ങളുടെ കൂടെ തന്നെ വന്നില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം നിങ്ങൾ തന്നെ ആചരിക്കുകയല്ലേ? എന്തൊരു ഇരട്ടത്താപ്പന്മാരാണ് നിങ്ങൾ. എന്നിട്ട് ഒരേ സമയം തന്നെ ഇരയെയും വേട്ടക്കാരനെയും കൊണ്ടാടുന്ന ഒരു വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന നിങ്ങൾ പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ എന്ന് മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് ചെല്ലുകയാണ്. ഇതെന്താ തെറിവല്ലോ ആണോ? പുതിയ തെറിവാക്കാണോ ഈ വാക്ക്? പുഷ്പനെ അറിയാമോ എന്നത് മലയാളത്തിലെ പുതിയ തെറിവാക്കാണോ? നിങ്ങൾക്ക് മാത്രമായിട്ട് ഇത്ര നോവാനും വ്രണപ്പെടാനും? അങ്ങോട്ട് കൊടുക്കുന്നതനുസരിച്ച് തിരിച്ചും കിട്ടൂ. അല്ലാതെ നിങ്ങളെ ആകാശത്ത് നിന്ന് കെട്ടിയിറക്കിയ പ്രത്യേക ജനുസുള്ള പാർട്ടിയൊന്നുമല്ല. ഇവിടെ ദേശീയ പാർട്ടികൾ 10-ലധികം ദേശീയ പാർട്ടിയുണ്ട്. അതിലേറ്റവും കൊള്ളാത്ത പാർട്ടിയാണ് CPM. അതുകൊണ്ടാണ് നിങ്ങൾ ഈ രാജ്യത്ത് വെറും 1.7% മാത്രമായി പോയത്. അതായത് നമ്മുടെ ഹാർപ്പിക്കിൻ്റെയൊക്കെ പരസ്യം പറയുമ്പോൾ അതിനകത്ത് എത്ര ഹാർപ്പിക് ഒഴിച്ചാലും ചാവാതെ കിടക്കുന്ന ഒരു കീടാണു കാണൂല അന്ന് എന്ന് പറഞ്ഞ പോലെ 140 കോടി ജനങ്ങളുള്ളതിൽ നശിക്കാതെ കിടക്കുന്ന കീടാണു മാത്രമാണ് നിങ്ങളുടെ പാർട്ടി. അതിന് വലിയ നിങ്ങൾ ഈ പറയുന്ന കണക്ക് മഹത്വമൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന കണക്ക് നിങ്ങളുടെ രക്തസാക്ഷികൾക്കും ജീവിക്കുന്ന രക്തസാക്ഷികൾക്കും മറ്റു ജനങ്ങൾ വലിയ മഹത്വം കൽപ്പിക്കുന്നില്ല. നിങ്ങൾക്കായിരിക്കും അവരൊക്കെ വലുത്. കാരണം അവരെയൊക്കെ വെച്ച് നേട്ടമുണ്ടാക്കുകയും കാശുണ്ടാക്കുകയും ചെയ്ത പാർട്ടിയാണ് നിങ്ങൾ. അതുകൊണ്ട് അവർ നിങ്ങൾക്ക് വലുതായിരിക്കും. പക്ഷേ മറ്റുള്ളവർക്ക് അത് അങ്ങനെയാണ് എന്ന് കരുതാൻ പാടില്ല. Web desk Karma News.